ഡിസംബർ മാസത്തിലെ ശൈത്യമേറിയ രാത്രിയിൽ മാലാഖമാർ ഇങ്ങനെ പാടി: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ദൈവ മനുഷ്യനായി പിറന്ന ചരിത്ര സംഭവത്തിന്റെ ഓർമ്മയാഘോഷിക്കുവാൻ പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ദിനങ്ങൾ. യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തിന്റെ കാരണം തന്നെ മനുഷ്യബന്ധങ്ങളിലുള്ള തകർച്ചയാണ്. പാപം മൂലം ദൈവത്തിൽ നിന്നും മനുഷ്യനിൽ നിന്നും പ്രകൃതിയിൽ നിന്നും അകന്ന മനുഷ്യന് ദൈവം വീണ്ടും ഒരു വിമോചനത്തിന്റെ, രക്ഷയുടെ, സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ സന്ദേശം ദൈവം തന്നെ മനുഷ്യനായി ഭൂമിയിൽ വന്നു പിറന്നു. ഈ സന്ദേശമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 14-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇതാണ് ക്രിസ്മസിന്റെ സന്ദേശത്തിന്റെ തുടക്കം. ഇത് ദൈവ കേന്ദ്രീകൃതമാണ്. ദൈവത്തിന് മഹത്വവും ആരാധനയും നൽകുന്നതോടൊപ്പം ഭൂമിയിൽ സമാധാനവും. ഈ സമാധാനം നമ്മെ സന്ദർശിക്കുന്നവർക്കെല്ലാം നൽകുവാൻ നമുക്ക് സാധിക്കണം. മനുഷ്യബന്ധങ്ങളുടെ ഊഷ്മളത ഊട്ടിയുറപ്പിക്കാനും കഴിയണം. ദൈവദൂതന്മാരുടെ ആലാപനങ്ങളും രാജാക്കന്മാരുടെ കാഴ്ചവെപ്പുകളും ആട്ടിടയന്മാരുടെ സാന്നിധ്യവും പക്ഷിമൃഗാദികളുടെ കളകൂജനങ്ങളുമൊക്കെ യേശുവിനോടുള്ള ഊഷ്മളമായ സ്നേഹമാണ് പ്രകടമാകുന്നത്. എല്ലാവരും യേശുവിൽ ഒന്നാകുന്ന അനുഭവം, തകർന്ന ബന്ധങ്ങളെ കൂട്ടിയിണക്കി ചേർക്കുന്ന അനുഭവം, ഇതാണ് മനുഷ്യാവതാരത്തിലൂടെ നാം അനുഭവിച്ചറിഞ്ഞത്. നമ്മെ കണ്ടുമുട്ടുന്നവർക്കെല്ലാം ഉണ്ണീശോയുടെ ഈ ഊഷ്മള സ്നേഹം പകർന്നു കൊടുക്കുവാൻ ഈ ക്രിസ്മസ് ദിനങ്ങളിൽ നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം, ഒന്നു ചേരാം.